മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന ഒരാശ്രമം, തെങ്ങിന്റെ ചുവട് കിളയ്ക്കുന്ന രണ്ട് സന്യാസിമാർ.
വന്ന പാടേ പരിഹാസമാണല്ലോ.
അവിടെ ഞാനൊരു പുതിയ കെട്ടിടം പണിയട്ടെ?
സത്യത്തിന് ഇഷ്ടമുള്ളത് എന്തും ഇവിടെ ചെയ്യാം. പക്ഷെ ഒരു ദിവസം വന്ന് നോക്കുമ്പോൾ എന്നെ കണ്ടില്ലെന്ന് വരും.
ഇപ്പോഴും ഞാനൊരു ശത്രു തന്നെ. അനുകമ്പയുടെ ഒരു കണിക പോലും എന്നോടില്ലേ?
കളിപ്പാട്ടം കിട്ടാത്ത കുട്ടിയെ പോലെ ചുണ്ടി പിടിക്കരുത്. ആലോചിച്ചാൽ സത്യത്തിന് മനസ്സിലാകും.
എനിക്ക് മനസ്സിലായി. എന്നെ കൂടി വരുന്നതൊന്നും സ്വീകാര്യമല്ല.
തെറ്റ്. കെട്ടിടങ്ങളായി, ഞാൻ ഗുരുജിയായി, ഇതൊരു മഠമായി, പ്രസ്ഥാനമായി. പോരെ എന്റെ ഏകാന്തത നശിക്കാൻ?
ഏകാന്തതയ്ക്ക് വേണ്ടിയാണ് നാല് ചുവരുള്ള ഒരു മുറി വേണമെന്ന് പറയുന്നത്.
അതിന് ഈ കുടിൽ മതിയല്ലേ?
എന്ത് സൗകര്യമുണ്ട് ഇവിടെ ഓരോരുത്തർ വന്നാൽ?
ഈ സൗകര്യം പോരാ എന്ന് തോന്നുന്നവർ ഇവിടെ വരണമെന്നില്ല.
അതായത് ഞാനിവിടെ വരണ്ടെന്ന്.
സത്യത്തിനെ 13-ാം വയസ്സ് തൊട്ട് പഠിക്കുന്നതല്ലേ ഞാൻ.
മഴ വന്നാൽ എന്ത് തണുപ്പായിരിക്കും.
എത്രയോ മഴക്കാലങ്ങൾ കഴിഞ്ഞു. അന്നൊന്നും സത്യം ഇവിടെ വരുമായിരുന്നില്ലല്ലോ.
ഞാൻ ഇറങ്ങുന്നു.
മനുഷ്യപുത്രന് സ്തുതി. ഭക്തന്റെ സംശയങ്ങൾക്ക് മറുപടി പറയാതെ അടിച്ചു പരത്തിയ ചോദ്യചിഹ്നം പോലെ കുരിശിൽ കിടന്നിട്ട് കാര്യമില്ല. ആ കൈകളിൽ ആണിയടിച്ചു കയറ്റിയപ്പോൾ അങ്ങ് അനുഭവിച്ച വേദനയാണ് ഞാൻ. മുൾക്കിരീടം ആഴ്ന്നിറങ്ങിയ അങ്ങയുടെ ശിരസിൽ നിന്ന് ഒഴുകുന്ന രക്തത്തുള്ളികൾ കുതിർന്നതാണ് എന്റെ നെഞ്ചിടിപ്പുകൾ. ഹല്ലേലൂയ. മനുഷ്യപുത്രന് സ്തുതി. പാപികളുടെ രക്ഷിതാവേ, പാപികൾ ഇന്നും പാപികളായി അവശേഷിക്കുന്നു എന്ന സത്യം മറക്കരുത്. അവർ തന്നെ അങ്ങയുടെ സ്നേഹ സന്ദേശത്തെ കല്ലെറിഞ്ഞു മുറിവേൽപ്പിക്കുന്നു. പൊൻകുരിശുകൾ ഉണ്ടാക്കി യൂദാസുകൾ സങ്കീർത്തനം പാടുന്നു. സത്യമിന്നും കുരിശിൽ അല്ലേ? തന്നെ പോലെ തന്റെ അയൽക്കാരനെയും സ്നേഹിക്കാൻ പറഞ്ഞതല്ലാതെ മതപ്രസംഗം നടത്താൻ അങ്ങ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും അമ്പലത്തിൽ കയറ്റരുതെന്ന് ഹിന്ദു ദൈവങ്ങളും പറഞ്ഞിട്ടില്ല. ഇൻകുലാബും സിന്ദാബാദും വിളിച്ച് നിങ്ങൾ പറയാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ച് നാട് ഭരിക്കുന്നു നാടുവാഴികൾ. പ്രതികരിക്കണം. നിങ്ങൾ പ്രതികരിക്കാത്തത് കൊണ്ട് സ്തംഭിച്ച് മരിച്ചു നിൽക്കുകയാണ് പാവം ജനം. ഒരിക്കലെടുത്ത ചാട്ടവാറില്ല ഇപ്പോഴും കയ്യിൽ. പറഞ്ഞാ മതി, ഞാനും കൂടാം. ഗീതയും ഖുറാനും ബൈബിളുമുണ്ട് എന്റെ കയ്യിൽ. 30 മുക്കോടി ദൈവങ്ങളുമുണ്ട് മനസ്സിൽ. അടുത്ത ഉയർത്തെഴുന്നേൽപ്പെന്ന അറിയിച്ചാ മതി, ഞാനുണ്ടാവും ഈ വാതിൽക്കൽ.